മൂങ്ങോട് മുക്കംപാലമൂട് ചെറുകോട് പുലി ഇറങ്ങി എന്ന് പറയുന്ന ഭാഗങ്ങളിൽ ഫോറസ്റ്റ് ഓഫീസർമാർ തിരച്ചിൽ നടത്തുകയും ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. ക്യാമറയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അറിയിച്ചു.
അപ്പുറത്തെ സൈഡ് നമുക്ക്.
തമ്പടിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
അത് അതുവഴി വരണം. ഏയ്, അതിൽ നീ കയറും.
റിസ്ക് എടുക്കാം. ഒന്നാമത് പാമ്പ് സാധനങ്ങളൊക്കെ ആണ് ഇതിനിടയിൽ. തങ്കമണിയുടെ കളി. പിന്നെ
ഒന്നും കണ്ടില്ല. ഇവിടെ വെച്ച് ഇതുവരെ കയറി വന്നു. എന്നിട്ടും താത്ത ശരിക്കും തെറ്റ് ഫോട്ടോ ഇട്ടു.
അവിടെ അവിടെ കാടാണ്.
ആയിട്ടുണ്ട് കേട്ടോ സുഭാഷ്. മറ്റേത് അടിച്ചിട്ട്.
രണ്ട് ക്യാമറ സ്ഥാപിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭീതി ആശങ്കയും രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾ ആശങ്കയിലാണ്. അത് ആശങ്ക അകറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരടുത്ത് ഒരു സ്ഥലത്തുനിന്ന് ഒരു ഇത് CCTV footage കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊരു കാട്ട് പൂച്ചയുടെ ജംഗിൾ കാറ്റിൻ്റെ ആണ്. എന്നാലും അവരുടെ ഭീതി അകറ്റാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ക്യാമറ സ്ഥാപിക്കുന്നു. ക്യാമറയിലെ വിഷ്വൽസ് കിട്ടിയതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുന്നു.
എന്നെ എന്നെ നമ്പർ വിളിച്ചില്ലേ?
ഒരു കാര്യം, നമ്മൾ 4 ദിവസം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്.
വീഡിയോ സ്റ്റില്ലോ.
അവർ എത്രയും പേര് എത്തും. പുതിയ പിള്ളേരൊക്കെ അല്ലേ?
അവരൊക്കെ വീഡിയോയിൽ നമ്മളതിൽ വരും.
സാറേ, പൊയ്ക്കോളാം, പൊയ്ക്കോളാം. മക്കളെ സാറേ, പൊയ്ക്കോളാം.
സാറേ, ആ പാറയെന്ന് പറഞ്ഞാൽ അടുത്ത് പോകുന്നുണ്ടോ?
നമുക്ക് ജസ്റ്റ് അത് എത്ര പോകണം?
ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ.
പോവാം.
അതിന്റെ കാര്യം നമുക്ക് കൊടുക്കണം.
പിന്നെ അവര്
അല്ല, അവര് വീട് വേണമെന്നുള്ളത് മേടിച്ചുള്ളൂ.
സാറേ, ഈ പോയിന്റ് കിട്ടും.
ഉം.